നിന്നരികത്തായ് ഭാഗം 42. മോനെ, മോള് പുറത്തുണ്ടോ? എനിക്ക് കാണണം. ഞാൻ സംസാരിച്ചാൽ മോളെല്ലാം കേൾക്കും. അച്ഛൻ അവസാന ശ്രമമെന്നോണം രമേഷിനെ നോക്കി. എനിക്കറിയില്ല അച്ഛാ, അച്ഛൻ സംസാരിച്ചാലും അവൾ അവളുടെ തീരുമാനത്തിൽ നിന്നും മാറുമോ എന്ന്. ഞാൻ വിളിക്കാം. രമേശ് അച്ഛനോട് പറഞ്ഞുകൊണ്ട് അമ്മയെയും കൂട്ടി പുറത്തേക്ക് നടന്നു. എന്നാൽ ഇതേ സമയം രേവതിയുടെ മനസ്സിൽ അച്ഛനോടുള്ള ഇഷ്ടം വെച്ച് ഇന്ദു ഓരോ കാര്യങ്ങളും കുത്തിവെക്കുകയായിരുന്നു. അച്ഛന് മൈനർ അറ്റാക്കാണ്. ഇന്ദുവിന്റെ വാക്കുകൾ കേട്ട് രേവതി ഞെട്ടി അവളെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എല്ലാം ഞാൻ കാരണം. അവളുടെ മനസ്സ് അവളോട് മന്ത്രിച്ചു. അനന്തവുമായുള്ള വിവാഹം അച്ഛന് ഒത്തിരി ഇഷ്ടമായിരുന്നു. നല്ലൊരു കുടുംബം, പയ്യനും വീട്ടുകാരും എല്ലാം നല്ല ആളുകൾ. മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി അച്ഛനും സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു. ഇന്ദു പറഞ്ഞുകൊണ്ട് ഇടങ്കണ്ണിട്ട് രേവതിയെ നോക്കി. അവൾ തലതാഴ്ത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴും കണ്ണുകൾ തോരാതെ പെയ്യുന്നുണ്ട്. ഏതൊരച്ഛനും കരുതുന്നത് സ്വന്തം മകൾ നന്നായി ജീവിക്കണമെന്നാണ്. അവളെ സുരക്ഷിതമായ ഒരു കൈകളിലേക്ക് ഏൽപ്പിക്കണമെന്നും. ഇവിടെ നോക്ക്, നിന്നജിത്ത് ഇപ്പൊ കല്യാണം കഴിച്ചാലും അവൻ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തിരിച്ച് ഗൾഫിലേക്ക് പോകും. നീ തനിച്ചാകും. നിനക്ക് നിന്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ കഴിയാതെ വരും. കൂടാതെ അവന്റെ കുടുംബത്തെയും നോക്കേണ്ട കടമ നിന്നിലേക്ക് അടിച്ചമർത്തും. ഒന്ന് ശ്വാസം വിടാൻ പോലും ആകാതെ നീ കിടന്ന് നരകിക്കുന്നത് അച്ഛന് കണ്ടു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഇന്ദു അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛന് വേണ്ടി, അച്ഛന്റെ പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി അനന്തവുമായുള്ള വിവാഹത്തിന് നിനക്ക് സമ്മതിച്ചുകൂടെ? അച്ഛന്റെ സന്തോഷങ്ങൾക്ക് ഒപ്പം നിന്നൂടെ? ഒരു മകളായി ചെയ്യാൻ കഴിയുന്ന ഈ സഹായമെങ്കിലും അച്ഛന് ചെയ്തു കൊടുത്തൂടെ? ഇനി നിന്റെ ഇഷ്ടം നടക്കണമെന്നാണ് വാശിയെങ്കിൽ അച്ഛനെ എന്നേക്കുമായി മറക്കാൻ തയ്യാറായിക്കോളൂ. അത്രയും ആ മനുഷ്യനൊരുങ്ങുന്നുണ്ട്. അതും നിന്നെ ഓർത്ത്, നിന്റെ ഭാവിയെ ഓർത്ത്. ഈയൊരു സന്തോഷം അച്ഛന് നൽകിയാൽ നിന്റെ കൂടെ അച്ഛൻ എന്നുണ്ടാകും. അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ പോലെ ഇനിയൊരു അറ്റാക്കിന് അച്ഛൻ ചിലപ്പോ. ഇന്ദു ബാക്കി പറയാതെ നിർത്തിക്കൊണ്ട് രേവതിയെ ചൂഴ്ന്നു നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകി ഒരു ഞെട്ടലോടെ ഇരിക്കുകയാണ് രേവതി. ഇന്ദു പറഞ്ഞ കാര്യങ്ങൾ അവളെ അത്രയേറെ തളർത്തിക്കളഞ്ഞു. രാവിലെ താൻ പറയുന്നതിനെല്ലാം മിണ്ടാതിരുന്ന അച്ഛന്റെ മുഖമാണ് അവൾക്കിപ്പോൾ മനസ്സിൽ തെളിഞ്ഞത്. എന്റെ ഇഷ്ടങ്ങൾ കേട്ടിട്ടാണോ അച്ഛന് വയ്യാതായേ? എല്ലാം പറയുമ്പോൾ മിണ്ടാതിരുന്ന അച്ഛനെ ഓർക്കണമായിരുന്നു.
തന്റെ പ്രണയത്തെപ്പറ്റി പറയുമ്പോൾ ഒരിക്കലെങ്കിലും ആ മുഖത്തേക്ക് നോക്കണമായിരുന്നു. അച്ഛന് പറയാനുള്ളത് കേൾക്കണമായിരുന്നു. എത്ര വേദനിച്ചു കാണും, അതും എൻ്റെ പ്രണയത്തെ ഓർത്ത്, എൻ്റെ വാക്കുകളെ ഓർത്ത്. പക്ഷേ അച്ചേട്ടൻ, എനിക്കതിനു മാത്രം കഴിയുന്നില്ലല്ലോ. എൻ്റെയല്ലേ, എൻ്റെ മാത്രം. ആ സ്നേഹം അനുഭവിക്കാൻ വർഷങ്ങൾ കാത്തിരുന്നതല്ലേ? ഒന്ന് കാണാൻ കൊതിയോടെ കാത്തിരുന്നിട്ടില്ലേ? എന്നിട്ടും എന്നിട്ടും എന്തിനാ ദൈവം എന്നോട് ഈ ക്രൂരത ചെയ്യുന്നത്? പ്രണയത്തിന്റെ പുൽനാമ്പുകൾ മനസ്സിൽ വിരിയിച്ചിട്ട് അവ അഗ്നിയാൽ നശിപ്പിച്ചു കളയുന്നത് ക്രൂരത തന്നെയല്ലേ? എന്നെക്കൊണ്ട് പറ്റില്ല. എൻ്റെ അച്ചുവേട്ടൻ വേദനിക്കും, ഒത്തിരി ഒത്തിരി വേദനിക്കും. അച്ചുവേട്ടനെ മറക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. പക്ഷേ അച്ഛൻ. അവൾ തൻ്റെ നെഞ്ചിൽ കൈവച്ച് പോയി. ഹൃദയം നുറുങ്ങുന്നല്ലോ ദൈവമേ. രേവതി ഒഴുകിയിറങ്ങുന്ന കണ്ണുകൾ തുടച്ചു മാറ്റി. എൻ്റെ അച്ഛൻ വേദനിക്കാൻ പാടില്ല, അവൾ മനസ്സിൽ പറഞ്ഞുറപ്പിച്ചു. അതും വേദനയോടെ. അച്ചുവിന്റെ മുഖം മനസ്സിൽ തെളിമയോടെ വന്നപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അപ്പോഴാണ് രമേഷും അമ്മയും ICUവിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഇന്ദു വേഗം അവന്റെ അടുത്തേക്ക് ചെന്നു. ഇന്ദു, എന്തായി കാര്യങ്ങൾ? രമേശ് അവളോട് ചോദിച്ചു. ഒരുവിധമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് രമേശ്, സമ്മതിക്കുമെന്ന് ആ ഇരുപ്പ് കണ്ട് തോന്നുന്നു. ഇന്ദു രേവതിയെ നോക്കി അവന് മറുപടി നൽകി. വാ. രമേശ് ഇന്ദുവിനെയും അമ്മയെയും കൂട്ടി രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതി. രമേശിന്റെ ശബ്ദം കേട്ട് അവൾ മുഖമുയർത്തി നോക്കി. എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. അച്ഛനോട് ഞാൻ പറഞ്ഞോളാം. അവളുടെ വാക്കുകൾ കേട്ട് മൂന്നു പേരുടെയും മുഖം തെളിഞ്ഞു. രമേശ് അവളുടെ കൈകളിൽ പിടിച്ചു. അവൾ അപ്പോൾ തന്നെ ആ കൈകളെ വലിച്ചെടുത്തു. എനിക്ക് സ്നേഹിക്കാൻ എൻ്റെ അച്ഛൻ മാത്രം മതി, അല്ലാതെ ആരും എനിക്ക് വേണ്ട, അവൾ തലതാഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ ആ വാക്കുകൾ രമേശിന് അടിയേറ്റത് പോലെയായിരുന്നു. അച്ഛന് നിന്നെ കാണണമെന്ന് പറഞ്ഞു. അച്ഛന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും പറയരുത്, രമേശ് പറഞ്ഞപ്പോൾ അവളൊന്ന് മൂളി. രേവതി ഉള്ളിലേക്ക് കയറിയതും രമേശ് ശ്വാസമൊന്ന് വലിച്ചുവിട്ടു. ഓ, ആശ്വാസമായി, രമേശ് പറഞ്ഞുകൊണ്ട് അടുത്തുള്ള ചെയറിലേക്കിരുന്നു. അപ്പോൾ തന്നെയാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്.
അവനൊരു സംശയത്തോടെ ഫോൺ എടുത്തു നോക്കി. നമ്പറാണ്. ഹലോ, ആരാണ്? ആ സാർ പറയൂ. രമേശ് പറഞ്ഞുകൊണ്ട് ഫോണും കൊണ്ട് മാറി നിന്നു. ഇന്ദു അവനെ സംശയത്തോടെ നോക്കി നിന്നു, കൂടെ അമ്മയും. കുറച്ചു നേരത്തിന് ശേഷം രമേശ് ഫോൺ കോൾ കട്ട് ചെയ്ത് അവരുടെ അടുത്തേക്ക് എത്തി. എന്താ രമേശ്, ആരാ വിളിച്ചത്? അവന്റെ മുഖത്തെ സന്തോഷം കണ്ട് ഇന്ദു ചോദിച്ചു. അത് അനന്തുവിന്റെ അച്ഛനാ. എന്താ മോനെ പറഞ്ഞേ? അമ്മയ്ക്കും ആകാംക്ഷയായി. അവര് ജോത്സ്യന്റെ അടുത്ത് പോയി കല്യാണത്തിന് മുഹൂർത്തം നോക്കിയത്രേ. ഈ വരുന്ന 17-ന് നല്ലൊരു മുഹൂർത്തമുണ്ടെന്നാ പറഞ്ഞത്. 17-ന് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ 15 ദിവസമല്ലേ ഉള്ളൂ. അമ്മ കണക്കുകൂട്ടി പറഞ്ഞു. അതെ, വേഗം തന്നെ വേണമെന്ന് നമ്മൾ തന്നെയല്ലേ പറഞ്ഞേ. രമേശ് അമ്മയെ നോക്കി. അത് ശരിയാ മോനെ, പക്ഷേ അച്ഛനിപ്പോ ഒരു കുഴപ്പമില്ല. ഒരു 2 ദിവസം അഡ്മിറ്റ് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് പറഞ്ഞല്ലോ. അമ്മ ഒന്ന് മൂളി. ഞാൻ അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. എന്തായാലും ഇവിടെ വന്നിട്ട് തീരുമാനിക്കാം. രമേശ് പറഞ്ഞുകൊണ്ട് ചെയറിൽ ചെന്നിരുന്നു. വിറയ്ക്കുന്ന കാലടികളോടെ അവൾ അച്ഛൻ്റെ അരികിലേക്ക് നടന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. പക്ഷേ അച്ഛനെ ഓർത്തുകൊണ്ട് മാത്രം അവൾ അത് ശാസനയോടെ പിടിച്ചു നിർത്തി. അച്ഛാ. തന്റെ മകളുടെ വിളി കേട്ടാണ് ചിന്തകളിൽ മുഴുകിയിരുന്ന രാഘവൻ കണ്ണുകൾ തുറന്നത്. രേവതി അച്ഛൻ്റെ അരികിലേക്ക് ഇരുന്നു. അച്ഛന് വേദനിക്കുന്നോ? അവൾ അച്ഛന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഒരായിരം വേദന ഉള്ളിലൊതുക്കിയുള്ള അവളുടെ ആ ചോദ്യം അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ കാരണമാണോ അച്ഛാ? അവൾക്ക് ബാക്കി പറയാൻ കഴിഞ്ഞില്ല. എന്താ എന്റെ മോള് പറയുന്നേ? നോക്കിക്കേ, അച്ഛനൊരു കുഴപ്പമില്ല. അച്ഛൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഒഴുകാൻ തുടങ്ങിയ കണ്ണുനീരിനെ തുടച്ചു കളഞ്ഞു. അച്ഛന് വേണ്ടിയാണോ മോള് അജിത്തുമായുള്ള? ഏയ് അല്ല അച്ഛാ, ഞാൻ നന്നായി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അച്ഛൻ ചോദിച്ചു തീരും മുന്നേ അവൾ പറഞ്ഞു നിർത്തി. ആർക്കു വേണ്ടിയും ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്നും മാറില്ല അച്ഛാ. എനിക്ക് എല്ലാരും വേണം. അച്ഛന്റെ കൈകളിൽ മുത്തിക്കൊണ്ട് മുഖത്തൊരു പുഞ്ചിരി വരുത്തി പറഞ്ഞു നിർത്തുമ്പോൾ ഹൃദയം അലമുറയിട്ട് കരയുന്നത് അവൾ നോക്കി നിന്നു. അച്ഛനൊരിക്കലും മോൾക്ക് ദോഷം വരുന്നത് ചെയ്യില്ല. എൻ്റെ കുഞ്ഞ് നന്നായി സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയണേ എന്ന പ്രാർത്ഥനയെ അച്ഛനുള്ളൂ. മോൾക്ക് എന്താണോ ഇഷ്ടം, ഏതാണോ തീരുമാനം, അച്ഛൻ കൂടെ ഉണ്ടാകും ട്ടോ. അച്ഛൻ അവളുടെ കവിളിലൊന്ന് തലോടി.
അവളൊന്ന് മൂളിയെന്ന് വരുത്തി. അനന്തുവേട്ടൻ തമ്മിലുള്ള വിവാഹമാണ് അച്ഛനും സ്വപ്നം കാണുന്നത്. അവൾക്ക് അച്ഛന്റെ വാക്കുകൾ അങ്ങനെയാണ് തോന്നിയത്.